S F I Idukki ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന അനീഷ് രാജിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് S F I Punalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. Punalur K S R T C bus സ്റ്റേഷനു മുന്നിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ തൂക്കുപാലത്തിന് സമീപം വലിയ പാലത്തിൽ കുത്തിയിരുന്നു. തുടർന്ന് നടന്ന ഉപരോധ സമരം എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് എ ആർ റസീം ഉദ്ഘാടനം ചെയ്തു.
എഫ് ഐയുടെ നേതൃത്വത്തിൽ വഴിതടയൽ സമരം നടക്കുകയാണ്. ഇതിനാധാരമായ വിഷയം എസ് എഫ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനെ, ഒരു കുടുംബത്തിന്റെയും ആ നാടിന്റെയും ആശ്രയമായി മാറേണ്ട ചെറുപ്പക്കാരനെ അരുംകൊല ചെയ്തിട്ട് മൂന്ന് മാസമായി ഉമ്മൻചാണ്ടിയും വലതുപക്ഷ മാധ്യമങ്ങളും എന്തേ ഒരക്ഷരം ഉരിയാടാത്തത്? എന്തേ ഈ ക്രിമിനലുകളെ പിടിക്കാത്തത്?
ജില്ലാ വൈസ് പ്രസിഡന്റ് എ എ വാഹിദ് അധ്യക്ഷനായിരുന്നു. രാവിലെ താലൂക്ക് ഓഫീസ് മാർച്ച് എന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ദേശീയപാത ഉപരോധമാക്കി മാറ്റുകയായിരുന്നു. ഉപരോധ സമരത്തെ പ്രതിരോധിക്കാനും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുമായി വൻ പോലീസ് സന്നാഹത്തെ പുനലൂരിൽ വിന്യസിച്ചിരുന്നു. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല. ഉപരോധ സമരത്തെ തുടർന്ന് നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്കും ദൃശ്യമായിരുന്നു. പോലീസും മുതിർന്ന നേതാക്കളും ഇടപെട്ട് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചു. എസ് എഫ് ഐ നേതാക്കളായ ബിജോയ്, ആർ എൽ വിഷ്ണുകുമാർ, രതീഷ് എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Livevartha, Punalur.